എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും. ദേശത്തു ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. എന്നെ എതിർക്കുന്ന ശത്രുക്കളെല്ലാം ഛിന്ന ഭിന്നമായി പോകും എൻ്റെ ദൈവത്താൽ. എൻ്റെ ആരോഗ്യം ദൈവദാനമല്ലോ, എൻ ശരീരവും അനുഗ്രഹിക്കപ്പെടും. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. ജീവിത പങ്കാളിയും എൻ്റെ മക്കളും എൻ്റെ സമ്പത്തും അനുഗ്രഹിക്കപ്പെടും. എൻ്റെ നന്മയ്ക്കായി അവൻ സമൃദ്ധി നൽകും, എന്നെ വിശുദ്ധ ജനം ആക്കിയിടും താൻ. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. വായ്പ വാങ്ങാനിട വരികയില്ല, കൊടുക്കുവാനോ ദൈവം സമൃദ്ധി നൽകും. ഉയർച്ച തന്നെ എന്നും പ്രാപിക്കും ഞാൻ, ഉന്നതങ്ങളിൽ എന്നെ മാനിക്കും താൻ. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെല്ലാ പ്രിയപ്പെട്ടവരെ സമയത്ത് അറിയിക്കുന്നു. Nehemiah രണ്ട് ഇരുപത്. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും.
നിങ്ങളുടെ ജീവിതത്തിൽ ഈ പണി നടക്കത്തില്ല, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടത്തില്ല, മുമ്പോട്ട് പോകത്തില്ലെന്ന് പിശാച് തർക്കിക്കുമ്പോൾ, വാദിക്കുമ്പോൾ ധൈര്യത്തോടെ അഭിഷേകത്തിൽ നിറഞ്ഞൊരു ദൈവ പൈതൽ പറയണം, എൻ്റെ ദൈവത്താൽ ഞാൻ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിരിക്കും. എൻ്റെ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ഈ കാര്യം സാധിപ്പിച്ചു തരും. വിശ്വസിക്കണം. ദൈവം ദൈവത്തിൻ്റെ മക്കൾക്ക് യേശു ക്രിസ്തുവിനെ അയച്ചത് തന്നെ നമ്മളെ അനുഗ്രഹിക്കേണ്ടതിന് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് നാം പോകുന്ന സാഹചര്യങ്ങൾ, പിശാച് നമ്മുടെ മുമ്പിൽ തരുത്തുന്ന ചോദ്യങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ പണി നടക്കത്തില്ല, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടത്തില്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താകും എന്നൊക്കെ ചോദിക്കുമ്പോൾ നിശ്ചയമായി ഞാൻ അനുഗ്രഹിക്കപ്പെടും എന്നൊരു ദൈവ പൈതൽ വിശ്വാസത്തോടെ പറയണം. ദേശത്ത് ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ വീട്ടിൽ ആഹാരം കുറയത്തില്ല, ആവശ്യങ്ങളൊന്നും മുടങ്ങത്തില്ല, എന്നെ എതിർക്കുന്ന ശത്രുക്കൾ പോവും, പക്ഷെ ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ ആരോഗ്യം ദൈവത്തിൻ്റെ ദാനമാണ്, എൻ്റെ ശരീരവും അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മക്കളും എൻ്റെ സമ്പത്തും അനുഗ്രഹിക്കപ്പെടും. ഞാൻ വായ്പ വാങ്ങത്തില്ല, കൊടുക്കാൻ ദൈവം സമൃദ്ധി നൽകും. ഉയർച്ച തന്നെ എന്നും പ്രാപിക്കുമെന്നൊരു ദൈവ പൈതൽ വിശ്വസിക്കണം, അത് പറയണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ കഴിവുകൊണ്ടല്ല, ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ ദൈവത്തിന് അസാധ്യമായതൊന്നും തന്നെ ഇല്ല. ഇനി വചനം കേൾക്കുമ്പോൾ വിശ്വാസത്തോടെ വിളിച്ചു പറയണം. നിങ്ങളുടെ സാഹചര്യങ്ങളെ നോക്കി പറയണം. ഇടിഞ്ഞു കിടന്ന മതിലിൻ്റെ പണി പൂർത്തിയാക്കാനുള്ളൊരു നിയോഗമായിട്ടാണ് നെഹെമ്യാവും കൂട്ടരും കടന്നു വരുന്നത്. പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് പൂർത്തീകരിക്കാതിരിക്കാൻ അവരുടെ മനസ്സ് മടുപ്പിക്കുവാൻ, അവരുടെ വാക്കുകൊണ്ട് തളർത്തുവാൻ സൽബത്തും തോബിയാവും തങ്ങളാൽ ആകുന്ന വിധം പരിശ്രമിച്ചു, നിന്ദിച്ചു. മതിലിൻ്റെ പണി പൂർത്തീകരിക്കത്തില്ല എന്നും നിങ്ങൾ വന്ന ഉദ്ദേശത്തെ സാധിപ്പിക്കത്തില്ല എന്നും വെല്ലുവിളിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ആ കാര്യം സാധിച്ചു തരുമെന്ന് വിശ്വാസ വചനം പറഞ്ഞ് അവരതിൻ്റെ മേൽ ജയം കൊള്ളുകയാണ്. ആ വിശ്വാസ വചനം പറയുമ്പോൾ അത് അത്ഭുതമായി മാറുകയാണ്. നെഹെമ്യാവിൻ്റെ ചരിത്രമാണ് നെഹെമ്യ പുസ്തകം പറയുന്നത്. നെഹെമ്യാവിൻ മകൻ നെഹെമ്യാവിൻ്റെ ചരിത്രം പറയുമ്പോൾ അവിടെ പറയാണ്, ഇരുപതാം ആണ്ടിൽ അവിടെ നെഹെമ്യാ അവൻ്റെ മൂന്നാം വാക്യം മുതൽ, അതിന് അവൻ എന്നോട് പ്രവാസത്തിന് തെറ്റി ഒഴിഞ്ഞു പോയ ശേഷിപ്പ് അവിടെ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിൻ്റെ മതിലിടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു. നെഹെമ്യാവ് കുറേ നാൾ ദുഃഖിച്ചു ഉപവസിച്ചുകൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു പറഞ്ഞത്, സ്വർഗത്തിലെ ദൈവമായ യഹോവേ, നിന്നെ സ്നേഹിച്ച് കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയവും പാലിക്കുന്ന മഹാനും ഭയങ്കരവുമായ ദൈവമേ, നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും അങ്ങനെ ഈ മതിൽ പണിയാൻ അദ്ദേഹം ആഗ്രഹിക്കുകയാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം ആരായിരുന്നു? അതിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ, ഇന്ന് അടിയനും ഒരു കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യന് മുമ്പാകെ എനിക്ക് ദയ ലഭിക്കുമാറ എന്ന് രാജാവിനോട് പാനപാത്രകനായിരുന്നു. ഇദ്ദേഹം ഒരു രാജാവിൻ്റെ പാനപാത്രകനായിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം രാജാവിനോട് പറയാണ്. രാജാവ് ഇദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യവും, രാജാവ് ചോദിക്കുകയാണ്, നിൻ്റെ മുഖം വാടിയിരിക്കുന്നത് എന്താണ്? നിനക്ക് ദീനമൊന്നുമില്ലല്ലോ, ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏറ്റവും ഭയപ്പെട്ടു രാജാവിനോട്, രാജാവെ ദീർഘായുസായിരിക്കട്ടെ, എൻ്റെ പിതാക്കന്മാരുടെ കല്ലറുള്ള പട്ടണം ശൂന്യവും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് വെന്തും കിടക്കുന്നു, എൻ്റെ മുഖം വാടാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു. രാജാവ് എന്നോട് നിൻ്റെ അപേക്ഷ എന്ത് എന്ന് ചോദിച്ചു. ഉടനെ ഞാൻ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട്, രാജാവെ, തീരുമാനമുണ്ടായ അടിയന് തിരുമുമ്പിൽ ദയ ലഭിക്കുമെങ്കിൽ അടിയനെ യഹൂദയായിൽ എൻ്റെ പിതാക്കന്മാരുടെ കല്ലറയുള്ള പട്ടണത്തിലേക്ക് അത് പണിയേണ്ടതിന് ഒന്ന് അയക്കണമേ എന്ന് പറഞ്ഞു. അതിന് രാജാവും രാജ്ഞിയും അരികെയിരുന്നു, നിന്റെ യാത്രയ്ക്ക് എത്ര നാൾ വേണം, നീ എപ്പോൾ മടങ്ങി വരും എന്ന് ചോദിച്ചു. അങ്ങനെ എന്നെ അയപ്പാൻ രാജാവിന് സമ്മതമായി. ഞാൻ ഒരവധിയും പറഞ്ഞു. രാജാവ് തിരുവുള്ളമുണ്ടായിട്ട് ഞാൻ എരു യഹൂദായിൽ എത്തും വരെ നിന നിനക്ക് അക്കരെയുള്ള ദേശാധിപന്മാർ എന്നെ കടത്തിവിടേണ്ടതിന് അവരുടെ എഴുത്തുകളും ആല ആലയത്തോട് ചേർന്ന കോട്ട വാതിലുകളും പട്ടണത്തിന് മതിലും ഞാൻ ചെന്ന് പാർത്തിരുന്ന വീടുകൾക്കും വേണ്ടി ഉത്ത ഉത്തരം മുതലായ ഉണ്ടാക്കുവാൻ രാജാവ് ഒത്തിരി കാര്യങ്ങൾ രാജാവ് അവിടെ ക്രമീകരണം ചെയ്തു കൊടുക്കുകയാണ് നെഹമ്യാവ്. പക്ഷെ നെഹമ്യാവ് അവിടെ ആ പണിക്ക് വേണ്ടി ചെല്ലുമ്പോൾ തടസ്സങ്ങളാണ്. പത്തൊൻപതാം, എന്നാൽ ഹോരോമിനായ സൽബത്തും അമ്മോന്യനായ ദാസൻ തോബിയാവും അരാമ്യനായ ഗമേഷും ഇത് കേട്ടിട്ട് ഞങ്ങളെ പരിഹസിച്ചു, നിന്ദിച്ചു. ഈ പരി പരിഹസിച്ച് നിന്ദിച്ച ഇവരുടെ പണി പൂർത്തീകരിക്കത്തില്ല. തടസ്സങ്ങൾ നിന്നപ്പം ഇടിഞ്ഞു കിടന്ന മതിലിൻ്റെ പണി പൂർത്തീകരിക്കുവാൻ പുറപ്പെട്ട നെഹമ്യാവും കൂട്ടരും പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് പൂർത്തീകരിക്കാതിരിക്കാൻ ഇവരിത് ചെയ്യുന്നു. അവരുടെ മനസ്സ് മടുപ്പിക്കാനാണ് ചെയ്യുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കാൻ പിശാച് പലരൂടെ സംസാരിച്ചെന്ന് വരാം. ഇവിടെ പിശാച് ചിലർ ഉപയോഗിച്ച് സംസാരിക്കുമ്പോൾ മനസ്സ് മടുക്കാതെ നെഹമ്യാവ് വളരെ ധൈര്യത്തോടെ പറയുകയാണ്. അതിൻ്റെ ഇരുപതാമത്തെ വാക്യം, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. ദൈവത്തെ കൂട്ടുപിടിക്കുകയാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് യേശുക്രിസ്തു മുഖാന്തരം പിതാവാം ദൈവത്തെ കൂട്ടുപിടിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ അസാധ്യമായ വിഷയങ്ങൾ സാധ്യമാവുക. രോഗ രോഗബന്ധനങ്ങൾ അവൻ്റെ അടിപ്പിണരാൽ അഴിയും. നിങ്ങളുടെ തലമുറകളുടെ ഭാവി ആർക്കും തടഞ്ഞു വെക്കാൻ കഴിയത്തില്ല. ആ വിസ റിലീസ് ചെയ്തേ പറ്റത്തുള്ളൂ, ആ അത്ഭുതം നടന്നേ പറ്റത്തുള്ളൂ. ഇന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ദൈവം ഒരു അത്ഭുതവാതിൽ തുറക്കും.
യെസ്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ആ കാര്യം സാധിക്കും, ആകയാൽ ഞങ്ങളുടെ ദാസന്മാരെ ഞങ്ങൾ എഴുന്നേറ്റ് പണിയുമെന്ന് പറഞ്ഞപ്പോൾ ആ പണി പൂർത്തീകരിച്ചെങ്കിൽ ഇന്ന് അസാധ്യതകളെ നോക്കി വിളിച്ചു പറയണം. യേശുവിൻ്റെ നാമത്തിൽ വിളിച്ചു പറയണം. മരുഭൂമി മലർവാടിയാകാൻ വിളിച്ചു പറയണം. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകാൻ വിളിച്ചു പറയണം. പ്രതികൂലത്തെ നോക്കി ഭയന്ന് നിൽക്കാനല്ല, സാഹചര്യത്തെ നോക്കി ഭയന്ന് നിൽക്കാനല്ല. യേശുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ എൻ്റെ ദൈവം ഞങ്ങൾക്ക് ആ കാര്യം സാധിപ്പിക്കുമെന്ന് ഇന്ന് പകൽ വിശ്വാസത്തോട് പറയാം. നിങ്ങളുടെ പ്രതികൂലത്തെ നോക്കി പറയാം, ഒരത്ഭുതം കാണും. പിതാവെ, പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഇവർക്ക് വേണ്ടി അത്ഭുതകരമായ കാര്യങ്ങൾ സാധിപ്പിക്കട്ടെ. വിസകൾ റിലീസ് ചെയ്യപ്പെടട്ടെ. തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. രോഗബന്ധനങ്ങൾ അഴിയട്ടെ. ഹൃദയഭാരങ്ങൾ മാറിപ്പോകട്ടെ. ആകുല ചിന്തകൾ മാറട്ടെ. തളർച്ചകൾ വ്യക്തി ജീവിതങ്ങളെ വിട്ട് മാറിപ്പോകട്ടെ. I command in the name of Jesus. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. എൻ്റെ ദൈവത്താ, എൻ്റെ ദൈവത്താ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും. ദേശത്തു ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല. എൻ്റെ ദൈവത്താ, എൻ്റെ ദൈവത്താ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.